ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടം മാത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുചിത്ര ഒരു തീരുമാനം എടുക്കുകയാണ്, താൻ ഇനി ഒരു വിവാഹം കഴിക്കില്ല എന്ന തീരുമാനം. ആ ഒരു തീരുമാനം കേട്ട് പ്രഭുമാഷും അതുപോലെ പ്രിയാമണിയൊക്കെ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ്. താൻ തനിക്കൊരു സങ്കടം മാത്രമേ ഉള്ളൂ, തൻ്റെ ഈ ഒരു ജീവിതം കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ ഈ ദോഷം കൊണ്ട് ഒരു കാര്യം നടന്നില്ലല്ലോ എന്നൊരു സങ്കടം മാത്രമേ ഉള്ളൂ, വേറൊരു സങ്കടവും എനിക്കില്ല. അനുഗ്രഹയുടെ ആഗ്രഹം നടന്നില്ലല്ലോ, അനുഗ്രഹയുടെ കല്യാണത്തിന് ആയിട്ട് ഞാൻ കാരണമല്ലേ അത് ഇല്ലാണ്ടായത്, ആ ഒരു നിമിഷം കൈതട്ടി പോയതല്ലേ അവളുടെ ആ ഇഷ്ടങ്ങളൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് സങ്കടപ്പെട്ട് ഇനി എനിക്കൊരു വിവാഹം ആലോചിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. ഇനി സുചിത്രയുടെ വിവാഹം നടത്തണമെങ്കിൽ കുറേ പാടുപെടണമെന്ന് പ്രഭുമാഷിനും പ്രിയാമണിക്കും മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹേഷ് മഹേഷ് യാത്ര പോകാനൊക്കെ തുടങ്ങുകയാണ്, തുടങ്ങുകയാണ്, പോകാനായിട്ട് റെഡിയാവുകയാണ്. പക്ഷേ ഇഷിതയോടുള്ള പിണക്കത്തിന് യാതൊരുവിധ മാറ്റവും ഇല്ല. നമ്മുടെ ഇഷിത അതിലേ വന്നു. വന്നു കഴിഞ്ഞപ്പോഴേക്കും യാത്ര പോവാണ്, എന്നിട്ടൊന്നും പറയുന്ന പോലുമില്ല. അപ്പോഴേക്കും മഹേഷ് ആലോചിക്കുക, ഞാൻ ഡൽഹിക്ക് പോകുന്ന കാര്യം പറഞ്ഞിട്ട് ഇവൾക്കെന്താ ഒരു മറുപടി ഇല്ലാത്ത, ഇവൾ ആ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ലല്ലോ, ഇവളൊന്നും എന്നോട് മിണ്ടുന്നില്ലല്ലോ എന്നൊക്കെ മഹേഷും ആലോചിക്കുകയാണ്. ഈ ഈഗോ തന്നെയല്ലേ ഏറ്റവും വലിയ പ്രശ്നവും. എന്തായാലും നമ്മുടെ മഹേഷ് എന്ന മനസ്സില്ലാ മനസ്സോടെ അവളോട് കാര്യം പറയാമെന്ന് വെച്ച് പറയുകയാണ്, അതെ എനിക്കിങ്ങനെ ഒരു അത്യാവശ്യം പോകണമെന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പോവാണ്, മറ്റൊന്നുമല്ല കേരള ചാപ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അന്നാ കാറ് കേടായപ്പോൾ കോള് വന്നത് അതാണ് എന്നൊക്കെ പറഞ്ഞ് ഇവൻ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവൾ അവിടെ എങ്ങുമില്ല കേട്ടോ. അവൾ എൻ്റെ ഡ്രസ്സോ ഇവളുടെ ഡ്രസ്സോ ഏതാണ്ട് എടുത്ത് വെച്ചിട്ട് അവൾ അവിടെ നിന്ന് പോവുകയും ചെയ്തു. ശേ, പറഞ്ഞത് വെറുതെ ആയി, ഇനി ഒട്ട് പറയുമോ ഇവൻ? ഒന്ന് പറഞ്ഞത് എങ്ങനെയാണെന്ന് ഇവന് തന്നെ അറിയാം. അവൻ അവിടെ എങ്ങും നോക്കിയിട്ട് കണ്ടില്ല. എന്തായാലും ഷർട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് താഴ്ന്നു കൊടുത്തപ്പോൾ പറയുന്നത് കേൾക്കാൻ പോലും നിന്നില്ല. ഒരു മിനിറ്റ് പോലും നിൽക്കാൻ കഴിയാത്ത ആളെടുത്ത് തന്നെ ഡ്രസ്സ് ഞാനെന്തിനിടണം എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ആ ഷർട്ട് എടുത്ത് മാറ്റിക്കളയാണ് കേട്ടോ. അപ്പം ഇഷിതയോട് മഹേഷിൻ്റെ വീട്ടുകാർ ചോദിച്ചു, മഹേഷ് ഇന്ന് പോയാൽ എന്ന് വരും, എന്നെക്കുറിച്ചൊന്നും പറ അതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞില്ല, പിന്നെ നീ എന്തിനാ മഹേഷിൻ്റെ മുറിയിലേക്ക് അങ്ങോട്ടേക്ക് പോയത് എന്ന് സ്വപ്നവല്ലി ചോദിച്ചപ്പോൾ ഞാൻ ഡ്രസ്സ് എടുത്ത് വെക്കാൻ വേണ്ടി പോയതാ. അപ്പം മിണ്ടലും പറച്ചിലും ഒന്നും ഇല്ലേ രണ്ടും കൂടി? ഏ എന്താ മോളെ, ഇനിയും നിങ്ങൾ തമ്മിലുള്ള പിണക്കം മാറാൻ സമയമൊന്നും ആയില്ലേ? ഇതൊക്കെ അനുഭവിക്കുന്നത് ഒരു കൊച്ചുകുട്ടിയാണ് എന്ന് നിങ്ങൾ ഓർക്കണം. നിങ്ങൾക്ക് അവളെ ഒന്ന് ഓർത്തൂടെ? ചിപ്പയുടെ മനസ്സ് വേദനിപ്പിക്കരുതെന്നേ പറയുന്നുള്ളൂ. അതെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂടിപ്പോകും. മഹേഷിന് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമൊന്നും അല്ലല്ലോ നടന്നത്. ദേ സ്വപ്നം, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ, ഒരു കുഞ്ഞിൻ്റെ ചിന്ത പോലും ഇവിടെ ആർക്കും ഇല്ലല്ലോ, നിങ്ങൾ എന്തൊക്കെയാ കാണിക്കുന്നത് എന്നൊക്കെ നമ്മുടെ രാമനാഥൻ ഇങ്ങനെ ചോദിക്കുക. ഫ്ലൈറ്റിന് സമയമായി, ഞാൻ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷ് വന്നു കേട്ടോ. അപ്പോഴേക്ക് സ്വപ്നവല്ലി ചോദിച്ചു, എടാ ഇത് പഴയ ഡ്രസ്സല്ലേ, ഏ നീ പുതിയ ഡ്രസ്സ് ഇവളെടുത്ത് തന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോഴേക്കും ഇവള് വെറുതെ പറഞ്ഞാണോ, ഈ പഴയ ഡ്രസ്സാണോ ഇവളെടുത്ത് തന്നത് എന്നൊക്കെ സ്വപ്നവല്ലി ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അതെ ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സ് ഇതല്ല, ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സ് ഇട്ടിട്ടുമില്ല, ഈ ഏത് ഡ്രസ്സ് ധരിക്കണമെന്ന് ഇടുന്നവരല്ലേ തീരുമാനിക്കുന്നത് എന്ന് ഇഷിതയും പറഞ്ഞു. എന്തായാലും പുതിയൊരു മീറ്റിങ്ങിന് പോകുന്നതല്ലേ, ഏ എന്തായാലും അത് ഇഷ പുതിയത് ധരിക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ രാമനാഥനും ചോദിച്ചപ്പോഴേക്കും അതെ, ഒരാൾക്ക് ഇഷ്ടപ്പെട്ടതാണ് ധരിക്കേണ്ടത്, പുതിയതൊന്നും നോക്കണ്ട, നാളെ നീ ഇങ്ങോട്ട് വരില്ലേ എന്ന് രാമനാഥൻ ചോദിച്ചപ്പോൾ വന്നിട്ട് വലിയ തിടുക്കമൊന്നുമില്ലല്ലോ, തൽക്കാലം ഇവിടെയുള്ള ആൾക്കാരുടെ മുന്നിൽ നിന്ന് മാറി നിൽക്കാനായിട്ട്, മുന്നിൽ പെടാതിരിക്കാനായിട്ട് ഒന്ന് മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അങ്ങ് പോവാണ്. സ്വപ്നവല്ലിയാണെങ്കിൽ കഷ്ടം തന്നെ, എൻ്റെ മോൻ്റെ കാര്യം സമാധാനമില്ല, രാമൻ എന്തു പറഞ്ഞാലും അവൻ അവളോട് ക്ഷമിക്കത്തില്ല. ദേ ചിപ്പി പേടിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു എന്ന് രാമനാഥൻ പറയാണ്. എന്തായാലും നമ്മുടെ വിനോദും ഇഷിതയും കൂടെ പിന്നെ സംസാരിക്കുക. ജാതകം മണ്ണാങ്കട്ട, എൻ്റെ പൊന്നു ഏട്ടത്തി, എനിക്കിതിലൊന്നും ഒരു വിശ്വാസവുമില്ല. ഏട്ടത്തിക്ക് കാര്യമൊക്കെ മനസ്സിലായതല്ലേ? ഏട്ട എനിക്ക് മാത്രമല്ല കൈലാസ് മധുരമായിട്ട് പക വീട്ടിയതാണെന്ന് എനിക്ക് മനസ്സിലായി. ദേ രണ്ട് ജീവിതങ്ങൾ അവൻ ഇല്ലാതാക്കാൻ നോക്കുന്നത്. ആ മനുഷ്യനെ വിശ്വാസത്തിൻ്റെ ചരടി കെട്ടി മനുഷ്യ നിശബ്ദനാക്കി കളഞ്ഞു. എന്തായാലും അവൻ്റെ ഈ കളിക്ക് നിന്ന് കൊടുക്കാനായിട്ടൊന്നും എന്നെ കിട്ടത്തില്ല. വിനോദ് സ്നേഹിച്ച് വിനോദ് സ്നേഹിച്ച് പെണ്ണിൻ്റെ കൂടെ ജീവിക്കേണ്ടത് വിനോദ് തന്നെയാണ്, അല്ലാണ്ട് കൈലാസല്ല. എന്തായാലും വീട്ടുകാരുടെ വിശ്വാസം, ആ വിശ്വാസം നോക്കണ്ടേ? അവരുടെ മുന്നിൽ അനുഭവങ്ങളില്ലേ, എല്ലാവർക്കും ഭയമാണ്. ആ അത് തന്നെയല്ലേ അവൻ മുതലെടുപ്പിനായിട്ട് ഉപയോഗിച്ചത്. ആ എന്തായാലും അച്ഛൻ സമ്മതം മൂളിയാലും അമ്മ അതിന് തയ്യാറാവില്ല. വിനോദിൻ്റെ അമ്മയുടെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഞങ്ങളുടെ വീട്ടുകാരെ ഒന്ന് ചതിക്കാൻ പോലും പറ്റില്ല, ചലിക്കാൻ പോലും സമ്മതിക്കില്ല. എന്തായാലും ഇടഞ്ഞു നിൽക്കുകയാണ് എല്ലാവരും, ആ വീഡിയോയുടെ പേരിൽ മഹേഷും. എന്തായാലും ഈ വിഷയം പരിഹരിക്കാൻ നിങ്ങൾക്കൊന്നും പറ്റില്ല. ഇതിൻ്റെ പ്രതിവിധി കണ്ടത് ഞങ്ങളല്ലേ, ഞാനും സുചിത്രയും. ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോവുകയാണ് എന്ന് വിനോദ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത അന്തം വിട്ടു കേട്ടോ. എന്താ ഏട്ടത്തിക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റുമോ? ഏ ഏട്ടത്തി കൂടെ നിന്നാൽ മതി. അവൾക്ക് തനി സുചിത്ര സുചിത്ര തനിച്ചായി പോയിന്നൊരു തോന്നൽ സുചിത്രയ്ക്ക് ഉണ്ടാവരുത്. എന്തായാലും സുചിത്രയെ നിർബന്ധിച്ച് രജിസ്റ്റർ മാരേജിന് വയ്ക്കാനൊന്നും എനിക്ക് പറ്റില്ല. എന്തായാലും സുചിത്രയുടെ അതേ ഒരു സുചിത്രയ്ക്ക് വിനോദിൻ്റെ അതേ നിലപാടാണുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഇഷിത ഇങ്ങനെ ഉറപ്പ് കൊടുക്കുക. അങ്ങനെ ഇഷിതയും വിനോദും വീട്ടിലേക്ക് ചെന്നു കേട്ടോ. രാമനാഥൻ സ്വപ്നവല്ലിയും വന്നു. നമ്മുടെ വിനോദ് തൻ്റെ തീരുമാനം പറയാനായിട്ട് വന്നതാ. ആ വിനോദേ, നീ വിവരം അറിഞ്ഞില്ലേ? എന്ത് വിവരം അച്ഛനും അമ്മയ്ക്കും പറയാനുള്ളത്? എൻ്റെയും സുചിത്രയുടെയും വിവാഹം നടക്കില്ലെന്നാണോ? പിന്നെ പൊരുത്തമില്ലാത്ത വിവാഹം നടക്കൂടാ എന്ന് സ്വപ്നവല്ലി ചോദിച്ചപ്പോഴേക്കും ആ അതെ, പൊരുത്തമില്ലെങ്കിലും അത് നടക്കും. പിന്നെ വൈദവ്യ യോഗം ഉണ്ട് ആ പെണ്ണിന്. ഞങ്ങൾക്ക് വലുതേ നിന്റെ കല്യാണമല്ല, നീ തന്നെയാ. നിങ്ങൾക്കൊക്കെ എന്താ വട്ടാണോ? ഒറ്റ ചോദ്യമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഒരു ജനനം നടക്കുമ്പോൾ തന്നെ അതിൻ്റെ മരണവും കുറിച്ചിട്ടുണ്ട്, അതറിയാവോ? അച്ഛൻ എന്തു പറയുന്നു? ഉള്ളതല്ലേ ഞാൻ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഞാൻ അങ്ങനെ കരുതുന്നുണ്ട്, അതിനാണ് തലവര എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ സുചിത്രയുടെ താലി കെട്ടിയില്ലെങ്കിലും ആ ഞാൻ മരിക്കാനുള്ളത് മരിക്കില്ലേ? കൈലാസലയൻ നിങ്ങളുടെ നിങ്ങളോട് പറഞ്ഞത് അങ്ങനെ തന്നെയല്ലേ? ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിയവൻ്റെ മാത്രം ആയുസ് തീരുന്നതൊക്കെ എങ്ങനെയാ ഏട്ടത്തി? എനിക്ക് മനസ്സിലാവാത്തത് അതാ എന്ന് പറഞ്ഞപ്പം നീ ഇവനെയും കൂട്ടി വന്നത് ഇതിനാണോടി? അതിന് ഞാൻ വിനോദിനെയും കൂട്ടി വരേണ്ട എന്ത് കാര്യമുള്ളത്? ഹേ, ഞാൻ കൂട്ടിയിട്ട് വന്നൊന്നുമല്ല. ഞാൻ പറഞ്ഞാൽ വിനോദ് സുചിത്രയെ സ്വീകരിക്കുന്നതാണോ അമ്മ കരുതുന്നത്? എന്നാ അമ്മയ്ക്ക് പേടി വേണ്ട, സുചിത്ര വിവാഹത്തിന് സമ്മതമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഹാ, അതിന് കാരണം എന്താ? ഞങ്ങളുടെ എതിർപ്പ് കാരണമല്ലേ? അമ്മ അവിടെ പോയി വിറപ്പിച്ചത് തന്നെയാ കാരണം. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, കൈലാസനെ ഞങ്ങൾക്കറിയാം, അവൻ ദ്രോഹിക്കാൻ കഴിയുന്നത് പോലെ ദ്രോഹിക്കുന്നും ഞങ്ങൾക്കറിയാം. കള്ളൻ്റെ വാക്ക് വേദവാക്യമായിട്ട് കൊണ്ട് നടക്കുന്നത് നിങ്ങളാ. കവടി നിരത്തുന്ന പോലെയല്ല രണ്ടുപേര് ജീവിതം തീരുമാനിക്കുന്നത്. ഹാ, അതെ, സ്നേഹബന്ധം എന്താണെന്ന് അവൻ അറിയാതെ പോയി. എടാ, എത്രയോ നല്ല ബന്ധങ്ങൾ വിവാഹപ്പൊരുത്തം ഇല്ലാതെ വേണ്ടാന്ന് വെക്കുന്നു. അവരൊക്കെ മണ്ടന്മാരാണോ? ജാതകം സത്യമാണ്. അപ്പോഴേക്കും വിനോദ് പറഞ്ഞു, അതെ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം തുറന്നു പറയാം. കൈലാസ് പറഞ്ഞത് പച്ചക്കള്ളമാണ്. സുചിത്രയുടെ ജാതകത്തിൽ ഒരു ദോഷവും ഇല്ല, അവൾക്ക് ഒരു ചൊവ്വാദോഷവും ഇല്ല. അപ്പൊ കൈലാഷ് കള്ളം പറഞ്ഞു എന്നോ ഏ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ സ്വപ്നവല്ലി. നീ നിന്റെ അമ്മയോട് ചോദിക്കുക, പ്രിയാമണിക്കും മാഷിനും എന്തെങ്കിലും വിശ്വാസം കൈലാസിനെ ഉണ്ടോന്ന് എന്ന് ചെന്ന് ചോദിക്കുക എന്ന് നമ്മുടെ ഇഷിതയോട് സ്വപ്നവല്ലി പറഞ്ഞപ്പം എവിടെയോ കിട്ടിയ അറിവ് വെച്ച് അമ്മയെ വീഴ്ത്തി, അത്രയേ ഉള്ളൂ, എനിക്കറിയാം. സുചിത്ര എന്തായാലും സഹിച്ചോളും, അവൾക്കാരുടെ ശാപം വാങ്ങിയിട്ട് ഒരു ജീവിതം വേണ്ട എന്ന് ഇഷിത പറഞ്ഞപ്പം വിനോദ് പറഞ്ഞു, സുചിത്ര മാത്രം സഹിച്ചാൽ പോരല്ലോ, ഞാനും സഹിക്കണ്ടേ? സഹിക്കാൻ ഞാൻ തയ്യാറല്ലെങ്കിലോ? ഞാൻ സ്നേഹിച്ചൊരു പെണ്ണിന് ഇങ്ങനൊരു പ്രശ്നത്തിന് പേര് കൈവിട്ട് കളയാൻ ഞാൻ തയ്യാറല്ല. പിന്നെ നീ എന്ത് ചെയ്യാൻ പോകുന്നു? ഞാൻ മരിക്കാൻ പോകുന്നു. ഞങ്ങളുടെ വിവാഹം നടത്തി തരാൻ നിങ്ങൾക്ക് സമ്മതമല്ലെങ്കിൽ ഞാൻ മരിച്ചു കളയും. വിവാഹം നടന്നാലും ഞാൻ മരിക്കുമെന്നല്ലേ പറയുന്നത്. അമ്മ വീട്ടുകാരുടെ അനുഗ്രഹത്തോടെ ഒരു പെണ്ണിൻ്റെ താലി കെട്ടാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ അമ്മയോട് ചോദിക്കുന്നത്. നടത്തി തരുമോ? ഇല്ല. നീ എത്ര തുള്ളിയാലും പ്രിയാമണിയും മാഷും നിന്റെ എടുത്തിയാട്ടത്തിന് കൂട്ട് നിൽക്കില്ല. എന്നാ എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഞാനൊരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കുന്നെങ്കിൽ അത് സുചിത്രയുടെ കൂടെ മാത്രമായിരിക്കും. അത്രയും ഞാൻ നിങ്ങളോട് തുറന്നു പറയാം എന്ന് പറഞ്ഞുകൊണ്ട് വിനോദ് തീരുമാനിച്ചു. ഞാനും അവളും ഈ വീടിൻ്റെ പടി ചവിട്ടുന്ന നിങ്ങൾ വിചാരിക്കേണ്ട. കുറേ നാൾ ആരുമില്ലാതെ ജീവിച്ച ഞാനല്ലേ താലി കെട്ടീന്നേ. കാല് കെട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ എന്നെ കാത്തിരിക്കണ്ട, ഞാൻ മരിച്ചുപോയി നിങ്ങൾക്ക് കരുതിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഒച്ച വെച്ച് വിനോദ് പോവാണ്. അപ്പോഴേക്ക് സ്വപ്നവല്ലി ഇഷിതയ്ക്ക് നേരെ തിരിഞ്ഞു. കൂട്ടിക്കൊണ്ട് വന്ന് തൽ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ആ തർക്കുത്തരം പറഞ്ഞ് അവൻ്റെ ജീവിതം നശിപ്പിക്കുമല്ലേടി നീ ചെയ്തത് എന്നൊക്കെ ചോദിച്ച് ഇഷിതയ്ക്ക് നേർക്കും. ഇഷിത പറഞ്ഞു, അമ്മേ, അവൻ കുട്ടിയല്ല എല്ലാവരും പറയുന്ന അനുസരിക്കാനായിട്ട്. എടേ, നീ എത്ര കിടന്ന് തുള്ളിയാലും ആ വിവാഹം നടക്കില്ല. പിന്നെന്തിനാ അമ്മ ഇങ്ങനെ ബി പി കൂട്ടുന്നത് എന്ന് ഇഷിത ചോദിച്ചു. ഇഷിത ഇഷിതയുടെ പാട്ടിന് പോയി. ഏതായാലും നമ്മുടെ ഇഷിത പ്രിയാമണിയോടും സുചിത്രയോടും അതുപോലെ പ്രഭുമാഷിയോടും കാര്യം ചെന്ന് പറയുകയാണ്. അപ്പോഴേക്കും പക്ഷെ അവർ സമ്മതിക്കുന്നില്ല കേട്ടോ. പ്രിയാമണി സമ്മതിക്കുന്നില്ല, അതുപോലെ പ്രഭുമാഷ് സമ്മതിക്കുന്നില്ല. സുചിത്രയും പറഞ്ഞു നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാമെന്ന്. നിനക്കങ്ങനെ വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ? ഒരിക്കൽ ഞാൻ വേണ്ടാന്ന് വെച്ചതല്ലേ, ജീവിതത്തിൽ ഒരുപാട് കയ്പ് ശീലിച്ചതുമല്ലേ. എത്ര തവണയാണ് എനിക്ക് ഇതുപോലെയുള്ള സങ്കടങ്ങൾ. ഞാൻ കാരണം വിനോദിനൊന്നും സംഭവിക്കാൻ പാടില്ല, അത്രമാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. വിനോദിനോട് എനിക്ക് ചെയ്യാൻ കഴിയുന്നത് അത് മാത്രമാണ്.
വിനോദിനോടുള്ള എൻ്റെ സ്നേഹവും അതുതന്നെയായിരിക്കും എന്ന് സുചിത്ര പറഞ്ഞു. ഞാൻ മറ്റൊന്നും നോക്കാതെ എടുത്ത് ചാടി രജിസ്റ്റർ മാരേജിന് പോയാൽ പിന്നീട് എൻ്റെ ജീവിതത്തിലെ എന്ത് മനസമാധാനമാണ് ചേച്ചി ഉണ്ടാവുക? ഞങ്ങളുടെ ജീവിതം എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കില്ലേ? എന്നെപ്പോലും ഭയപ്പെടുത്തില്ലേ? ഇളയച്ഛനും ഇളയമ്മയ്ക്കും പോലെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ? എന്തായാലും വിനോദിൻ്റെ വീട്ടുകാരുടെ കാര്യം ഞാൻ നോക്കണ്ടേ? ശാപവാക്കുകൾ കൂടി ഞാൻ ഏറ്റുവാങ്ങേണ്ടി വരില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. വിനോദിൻ്റെ അമ്മ ഇവിടെ വന്നു പോയപ്പോൾ തന്നെ ഞാൻ എടുത്ത തീരുമാനമാണത്. ഒരിക്കലും നടക്കില്ല ചേച്ചി. ഇളയച്ഛൻ മറ്റൊരു ജ്യോത്സ്യനെ കണ്ടതോടുകൂടി ആ തീരുമാനത്തിന് ഞാൻ അടിവരയിട്ട് കഴിഞ്ഞു. ഒരിക്കലും ഇനി ഈ കല്യാണം നടക്കില്ല. എന്നെ ആരും പ്രതീക്ഷിക്കേണ്ട. ഇഷിതേച്ചി വെറുതെ സങ്കടപ്പെടാതിരുന്നാൽ മാത്രം മതി എനിക്ക്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൾ കയറി പോവാണ്. എന്തായാലും സുചിത്ര സുചിത്ര സമ്മതിക്കുന്ന ഞാൻ കരുതിയത്. വിനോദ് വലിയ പ്രതീക്ഷയില്ല. ഞാൻ ഇനി എന്ത് ചെയ്യും? എന്തായാലും സ്വപ്നങ്ങൾ എൻ്റെ കൺമുമ്പിൽ വീണുടയുന്നത് ഞാൻ കാണുവാണ്. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, അവൾ പറയുന്നത് തന്നെയാണ് ശരി, വേണ്ട മോളെ, അവൾ സഹിക്കും, അത് ഇത് വിട്ടുകള മോളെ എന്നൊക്കെ പറയാണ്. അതുപോലെ തന്നെ പ്രഭുമാഷും അത് തന്നെയാണ് പറയുന്നത്. അവൾക്ക് അവനെ വിധിച്ചിട്ടില്ല, നമ്മളായിട്ട് ഇനിയൊന്നും വേണ്ട, ഈ വേദന നമ്മൾ നെഞ്ചിലടക്കിയേ പറ്റുള്ളൂ. എന്തായാലും സുചിത്ര സുചിത്രയെ തനിച്ച് കാണാനായിട്ട് ഇഷിത ചെന്നു കേട്ടോ. ഇഷിതയെ കെട്ടിപ്പിടിച്ച് കരയാണ്. മോളെ, ഞാൻ ഇപ്പോഴും നിന്നോട് പറയാ, നിനക്ക് ധൈര്യമുണ്ടോ വിനോദിൻ്റെ കൂടെ ഇറങ്ങിപ്പോകാൻ? എനിക്ക് ധൈര്യക്കുറവൊന്നും ഇല്ല ചേച്ചി, പക്ഷെ ഞാനത് ചെയ്യില്ല. ജാതകത്തിൽ കൈലാസ് എന്തെങ്കിലും കൃത്രിമ വരുത്തി കാണും. അവനറിയാം നമ്മൾ മറ്റൊരാളെ കാണിക്കുന്ന എല്ലാ പഴുതുകളോ അടച്ച് അവൻ വിവാഹം മുടക്കുമായിരുന്നിരിക്കും. അപ്പം ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഗ്രഹനില തിരുത്തിയതാണെങ്കിൽ ആ അത് ഇളയച്ചന് മനസ്സിലാകാത്ത വിധമായിരിക്കും. എന്തായാലും അവരുടെ ഭീതി കാണുന്നില്ലേ? എന്നെ ഒരു വിധവയായിട്ട് കാണാനുള്ള ഭയമാണത്. എനിക്കിനി ഒരു പുനർജന്മം ഇല്ല ഏട്ടത്തി. കൂടുതൽ ഇനി ഞാൻ ആലോചിക്കുന്നില്ല ഇഷിതേച്ചി. എന്തായാലും മതി, ഇനി വേണ്ട, വിവാഹയോഗം എനിക്കില്ല, അങ്ങനെ തന്നെ ഞാൻ കരുതിക്കോളാം. എന്തായാലും ഒരുപാട് കാലമൊന്നും നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരില്ല. സ്നേഹിച്ച് മരിക്കാനാണെങ്കിൽ അതിന് തയ്യാറായവർ എത്രയോ പേരുണ്ട്. എന്തായാലും ഇന്ന് എതിർപ്പ് പറയുന്നവർക്ക് നാളെ ഉണ്ടാവണമെന്നില്ല. ഞാൻ ഈ പറയുന്ന സത്യവും, നിങ്ങൾ തന്നെ ഒന്നിക്കും. ഇപ്പോഴത്തേക്ക് ആറും കോളും ഒന്ന് കെട്ടടങ്ങട്ടെ, നീ തന്നെ ഒരു തീരുമാനം എടുക്കും കേട്ടോ. വിനോദിൻ്റെ കൂടെ ജീവിക്കാനുള്ള തീരുമാനവും ആയിരിക്കും അത്. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. ആ അതുവരെ നീ ഇങ്ങനെ തന്നെ കഴിച്ചു കൂട്ടുക. പിന്നെ കഴി കഴുത്തിലൊരു താലിയുണ്ടെന്ന് മാത്രമല്ല ഈ ചേച്ചിക്കൊരു വ്യത്യാസമുള്ളൂ. ഞാനും ജീവിക്കുന്നില്ലേ? ഹേ, ഒരു ദിവസം നിങ്ങൾ നല്ലതുപോലെ ജീവിക്കുന്നത് ഞാൻ കാണും. എന്തായാലും ഇഷിത അങ്ങ് പോയപ്പോഴും ഒരു തീരുമാനമെടുക്കാനാവാതെ നമ്മുടെ സുചിത്ര ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.